അദ്ദേഹം അപ്പോൾ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം ഒരു വലിയ ആണവശാസ്ത്രജ്ഞനാണ്, ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് കൂടിയാണെന്നുള്ളത് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. അല്ല, വി ഡി സതീശൻ്റെ ഇന്നത്തെ പത്രസമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ V D satheesan bomb പൊട്ടിക്കും ബോംബ് പൊട്ടിക്കും എന്നാണ് പറഞ്ഞത്. പൊട്ടിക്കേണ്ടത് ഇവന്മാരെ വിളിച്ചിട്ട് കാരണക്കുറ്റിക്ക് രണ്ടെണ്ണം പൊട്ടിക്കുക, ഉടയ്ക്കേണ്ടത് തേങ്ങയല്ല, ഇവന്മാരെ വരി ഉടച്ച് വിടുക, എന്നാൽ കോൺഗ്രസ് നന്നാവും. രണ്ട് ഊത്തന്മാരുള്ളതുകൊണ്ട് UDF ഭരണത്തിൽ വരുന്ന കാര്യമൊന്നും ഇപ്പോൾ ആലോചിക്കണ്ട. ഇവനെ രാജിവെപ്പിച്ചിട്ടില്ലെങ്കിൽ ഭരണമില്ല, അവർക്ക് ഭരണമില്ല. മൂന്നാമതേ LDF വരും, ഒരു സംശയവും വേണ്ട.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, നമ്മുടെ മിഥുനം സിനിമയ്ക്കകത്ത് നെടുമുടി വേണു ഒരു പൂജാരിയായിട്ട് വരുവാണ്, പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ കൂടോത്രം ചെയ്ത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ തേങ്ങ ഇങ്ങനെ ചുറ്റിക്കൊണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ജഗതി പറയണ പൊട്ടിക്ക് സ്വാമി പൊട്ടിക്ക് സ്വാമി എന്ന് പറഞ്ഞുകൊണ്ട് ജഗതി കിടന്ന് ഏറ്റവും ലാസ്റ്റ് എന്ത് ചെയ്താലും ഈ നെടുമുടി വേണു ഇത് പൊട്ടിക്കുന്നില്ല, ഉടയ്ക്കുന്നില്ല.
ഉടയ്ക്കുന്നില്ല.
ഉടയ്ക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ജഗതി ഇത് മേടിച്ചിട്ട് ഒറ്റ ഉടക്കി ഉടയ്ക്കുക, ആ സാധനം പൊട്ടിയില്ലതാണ് സത്യം. ആരുടെയെങ്കിലും തല പൊട്ടിത്തെറിച്ച് പോകുന്നതെന്ന് വിചാരിച്ചാ, പക്ഷെ ഒന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞ പോലെ ആയി പോയോ നമ്മുടെ V D satheesan, പ്രതിപക്ഷ നേതാവ് V D satheesan ഇന്നത്തെ പത്രസമ്മേളനം?
അല്ല, വി ഡി സതീശൻ്റെ ഇന്നത്തെ പത്രസമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ V D satheesan bomb പൊട്ടിക്കും ബോംബ് പൊട്ടിക്കും എന്നാണ് പറഞ്ഞത്. ആൾക്കാർ പേടിച്ചു പോയി. ബോംബല്ല പൊട്ടിക്കണ്ടേ, ഇവന്മാരെ രണ്ടിനെയും വിളിച്ചിട്ട് കണ്ടോൺമെൻറ്റ് ഹൗസിലോ KP ഇന്ദിരാഭവനിലോ കൊണ്ടുപോയിട്ട് ചെകിടത്ത് രണ്ടെണ്ണം പൊട്ടിക്കണം. അതിനുള്ള ധൈര്യം ജന്മത്തിൽ വി ഡി സതീശനില്ല. ഞാൻ അവനെ ശ്വാസിച്ചു വ്യക്തിപരമായെന്നാണ് പറഞ്ഞത്. അൻവറിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഏത് രാത്രി വിളിച്ചിട്ട്, എടാ നീ എന്തിനാ പോയത്, നീ എന്നെ ഇങ്ങനെ നാണം കെടുത്തല്ലേ. സതീശനോട് രാഹുൽ പറഞ്ഞാണ്, പോടാ പട്ടി കിടന്നു, നീ എന്നെ പഠിപ്പിക്കാൻ പറ്റില്ല, നിന്റെ സാധനങ്ങളെല്ലാം എൻ്റെ അടുത്ത് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു കാണും. അല്ലാതെ വേറൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ വ്യക്തിപരമായി ശാസിച്ചത്. പരസ്യമായിട്ട് ശാസിച്ച് കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്ന് ഇപ്പം പത്രസമ്മേളനം വിളിച്ച് വേറെ തന്തയ്ക്ക് വിളിക്കും. അതുകൊണ്ട് അതിനുള്ള ധൈര്യമൊക്കെ സതീശനുള്ളൂ. അല്ലാതെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞ് മേജറാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നടക്കുന്നതല്ലാതെ ഒരു കാര്യവുമില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഉടക്കുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് തേങ്ങയല്ല ഉടയ്ക്കേണ്ടത്, ഇവന്മാരെ വരി ഉടച്ചു കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത് ശരിക്കും ഉടക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇന്നത്തെ ഒരു സ്ഥിതി എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉച്ചയ്ക്ക് 2 മണിയായപ്പോഴത്തേക്ക് എൻ്റെ അടുത്തുള്ള ഫ്ലാറ്റിലുള്ള ആൾക്കാരെല്ലാം പുറത്തിറങ്ങി നിൽക്കുക. ലുലുമാളിൽ വരെ ആൾക്കാർ പുറത്തിറങ്ങി നിന്നാകട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ വലിയ ബോംബ് പൊട്ടാൻ പോകുന്നു പറയുമ്പോൾ, ഈ ബോംബ് പൊട്ടുമ്പം, ബോംബ് സാധാരണ ബോംബിൻ്റെ പരീക്ഷണങ്ങൾ നടത്തുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പം ഏറ്റവും വലിയ ജനവാസ കേന്ദ്രങ്ങളില്ലാത്ത മരുഭൂമി കൊണ്ടുപോയിട്ടാണ്.
വിജനമായ സ്ഥലത്ത്,
വിജനമായ സ്ഥലം എന്നുള്ളതല്ല, മരുഭൂമിയിൽ, സഹാറ മരുഭൂമിയിലാണ് നമ്മളെ പൊക്രാൻ പരീക്ഷണവും ബാക്കിയുള്ളതെല്ലാം നടന്നിട്ടുള്ളത്. സഹാറ മരുഭൂമിയിലാണ്. മരുഭൂമികളാണ് അതിനെ തിരഞ്ഞെടുക്കുക. കാരണം ഇത് വലിയ പ്രകമ്പനം സൃഷ്ടിക്കും, വലിയ ഗർത്തം ഉണ്ടാവും, ചെറിയ രീതിയിലുള്ള ഭൂചലനത്തിന് കാരണമാവും. അപ്പോൾ വല്ല ലുലുവൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് ഫ്ലാറ്റൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് ഇപ്പോൾ ചാടുന്നു കണ്ട ആൾക്കാരെല്ലാം പുറത്തിറങ്ങി നിൽക്കുകയായിരുന്നു. മൊബൈലിലാണ് ഇത് പൊട്ടിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും പിടിച്ചു നിന്നത്. ഇങ്ങനെ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണെന്ന് പണ്ട് അവകാശപ്പെട്ടിട്ടുണ്ട്. തോമസ് ഐസക്കിനേക്കാളും വെല്ലുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഞാനാണ്. മൻമോഹൻ സിംഗിന് സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിന്നെ ഡോക്ടറേറ്റ് എടുക്കുമ്പം അതിൻ്റെ ഗൈഡ് ചെയ്യാനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പണ്ട് ലോട്ടറി മാർട്ടിൻ്റെ വിഷയത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആയിരിക്കും നമ്മൾ സതീശനൊക്കെ ഒരുപാട് പ്രൊട്ടക്ട് ചെയ്തത് പുനർജനി വിഷയത്തിനകത്തടക്കം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നിലപാട് വേണം. അദ്ദേഹം അപ്പോൾ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം ഒരു വലിയ ആണവശാസ്ത്രജ്ഞനാണ്, ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് കൂടിയാണെന്നുള്ളത് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. സത്യത്തിൽ അണുബോംബൊക്കെ ഉണ്ടാക്കാൻ മാത്രം ശേഷിയുള്ള അതിൻ്റെ യുറേനിയം സമ്പുഷ്ടീകരണത്തെക്കുറിച്ചും അത് വേർതിരിച്ചെടുക്കുന്നതിനെക്കുറിച്ചും ഒക്കെയുള്ള ശാസ്ത്രീയമായ അറിവുള്ള ഒരാൾ കേരളത്തിനകത്തുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രതിരോധ വകുപ്പ് അത് കൃത്യമായിട്ട് ഉപയോഗിക്കണം എന്നുള്ള അഭിപ്രായം. കാരണം പുള്ളി ഇവിടെ നിൽക്കേണ്ട ആളല്ല, പുള്ളി ഇവിടെ ജനിക്കേണ്ട ആളുമല്ല. പുള്ളി റഷ്യയിലോ അമേരിക്കയിലോ ഒക്കെ ജനിക്കുകയും അത്തരം കാര്യങ്ങൾക്കകത്ത് ആയത്തുള്ള ഖൊമേനിയൊക്കെ സതീഷിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ കോടികൾ കൊടുത്തവിടെ കൊണ്ടുപോകും. കാരണം അവരുടെ ശാസ്ത്രജ്ഞനെ ഇസ്രായേൽ തട്ടിക്കളഞ്ഞു മൊസാദ്. ഞാൻ ഇന്ന് വെളുപ്പിനെ തന്നെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, സതീശൻ കാണുമെന്നുള്ളത് നമുക്കറിയാം. ഞാൻ ഇട്ട പോസ്റ്റിനകത്ത് വളരെ രൂക്ഷമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ഫേസ്ബുക്ക് പേജിനകത്ത് ഇട്ടേ. കാരണം ഷാഫിയോടും സതീഷിനോടും കൂടെ it's my last warning to you both of you bro എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തേക്കുന്നത്. അതങ്ങനെ തന്നെ പറഞ്ഞു, തികഞ്ഞ ഉത്തരവാദിത്തത്തോടുകൂടി തന്നെ പറയുന്നത്. കാരണം ഇവനെ സപ്പോർട്ട് ചെയ്യാൻ പോയാൽ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചിട്ട് CPM-നെ വിമർശിക്കുന്നതിനോ BJP വിമർശിക്കുന്നതിനോ രാഷ്ട്രീയം പറയുന്നതിനൊന്നും നമ്മളെതിരല്ല. ഇമ്മാതിരി വൃത്തികെട്ടവനെ പിന്നെ ചുമക്കാൻ പോവുകയും അവനെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ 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 നിന്നിട്ട് എനിക്ക് തോന്നുന്നത് അൽഷിമേഴ്സ് അല്ല, അൽഷിമേഴ്സ് അല്ല, പാർക്കിൻസൺസ് ഇങ്ങനെ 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 നിന്നിട്ട് കൈകൊണ്ട് കാണിച്ചിട്ട് പിന്നെ ഞാൻ ഭീഷണിപ്പെടുത്തുക അല്ലാന്നും പറയുന്നുണ്ട്. പിന്നെ എന്തുവാ പറയുന്നത്, ശബ്ദമാണെങ്കിൽ ഇടറുന്നുമുണ്ട്. കാരണം എനിക്ക് തോന്നുന്ന ആകെ കൂടെ സമനില തെറ്റിപ്പോയൊരവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് KPCC പുള്ളിയെ നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോയിട്ടില്ലെന്നുണ്ടെങ്കിൽ, കാരണം ആകെ കൂടെ അങ്ങ് വട്ടായി പോയ അവസ്ഥയിലെത്തിയിട്ടുണ്ട്. എന്ത് ചെയ്യണം എന്നുള്ളത്, ഒന്നിനും കൊള്ളത്തില്ലെന്നുള്ളത് ആൾക്കാരെ ബോധ്യപ്പെടുത്തുന്നു. ക്യാപ്റ്റനാ ക്യാപ്റ്റനാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പട്ടിയുടെ വിലയില്ല ഏത് യുവ MLA-മാർക്ക്. നീ പറയുമ്പോൾ രാജിവെക്കാൻ എനിക്ക് സൗകര്യമൊന്നുമില്ല, പോയി പണിയൊക്കെ എന്ന് പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പം എന്നാൽ പിന്നെ പ്രത്യേക ബ്ലോക്കാക്കി ഇരുത്താന്ന് പറഞ്ഞു. അത് ഇപ്പം അവനേത് ബ്ലോക്കിൽ പോയിരുന്നാ എന്തുവാ, അവന് നിയമസഭയിൽ പോകും, ബാക്കിയുള്ള അലവൻസ് കിട്ടും. അപ്പം പറഞ്ഞാൽ കേൾക്കാത്തൊരവസ്ഥയിലേക്ക് പണ്ട് കരുണാകരനോ ഒക്കെ ഉമ്മൻചാണ്ടിയൊക്കെ ഉള്ള കാലത്ത് ഉമ്മൻചാണ്ടി മുന്നണിക്കകത്ത പ്രബലരായ TM ജേക്കബിനെയും ബാലകൃഷ്ണ പിള്ളയെ മന്ത്രിസ്ഥാനത്ത് നിർത്താതെ ആന്റണി മാറി വന്നപ്പം പുറത്തു നിർത്തി, ഒന്നും സംഭവിച്ചില്ല. മന്ത്രിമാരിൽ തന്നെ പലരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിൾ ചെയ്തു. കരുണാകരനുണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരുത്തൻ അനങ്ങുമായിരുന്നോ? ഒന്നും വേണ്ട, K സുധാകരൻ്റെ അടുത്ത് സംസാരിക്കുമോ അങ്ങനെ, സണ്ണി ജോസഫിൻ്റെ അടുത്ത് സംസാരിക്കുമോ അങ്ങനെ, KC അടുത്ത് സംസാരിക്കുമോ അങ്ങനെ. വീടി പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിയുടെ വിലയില്ലാത്ത അവസ്ഥയിലേക്ക് ബീഡി എത്തിച്ചതാ അത്. ഒന്നാമത് ബീഡിക്ക് എല്ലാവരെയും പേടിയാണ്. അപ്പം എല്ലാവരോടും നമ്മളോടൊക്കെ തന്നെയാണെങ്കിലും പല നേതാക്കന്മാരും വളരെ വ്യക്തിപരമായി പല കാര്യങ്ങളും വിശ്വസിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ബീഡി അങ്ങനെയല്ല, ബീഡി ആരോടും ഒന്നും പറയത്തില്ല. ബീഡി എല്ലാ ഏജന്റുമാരും മുഖേനയുള്ള കണക്ഷനെ ഉണ്ടാക്കത്തുള്ളൂ.
മുഖ്യമന്ത്രി ആവാൻ വേണ്ടിയിട്ട് യുവ MLA-മാരെ പ്രീതിപ്പെടുത്തി പ്രീതിപ്പെടുത്തിയാണ് V D satheesan ഇതേമാതിരി ഒരു അവസ്ഥയിലേക്ക് എത്തിയതെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെയാണെങ്കിൽ പ്രീതിപ്പെടുത്താൻ രമേശ് ചെന്നിത്തലയ്ക്ക് അറിയത്തില്ലേ? അയാൾ അന്തസ്സുള്ള നിലപാടെടുക്കുന്നില്ലേ? KC Venugopal എന്തൊക്കെ പറഞ്ഞാലും KC വേണുഗോപാലിന്റെ ഭാര്യ പോസ്റ്റ് ഇട്ടല്ലോ. ഉമാ തോമസിനെതിരെ എത്ര വലിയ സൈബർ അറ്റാക്ക് നടക്കുന്നത്. ഉമാ തോമസ് പച്ചയ്ക്ക് പറഞ്ഞില്ലേ, വൃത്തികേട് പിന്നെ കാണിച്ചു കഴിഞ്ഞാൽ വൃത്തികേട് തന്നെയാണ് എന്നുള്ളത് പറഞ്ഞപ്പം അതിൻ്റെ അടിയിൽ വന്നിട്ട് വീട്ടിൽ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തുമ്മി ഇതാവുമായിരുന്നു.
PT-യുടെ മരണത്തെ തുടർന്ന്
PT-യുടെ ഭാര്യയായതുകൊണ്ട് മാത്രം വന്നതല്ല, KSUവിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന കാലത്ത് PT പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. പിന്നെ PT പൊളിറ്റിക്സിൽ സജീവമാകുമ്പോൾ കക്കാൻ പോകുന്ന ആളല്ല PT. അതുകൊണ്ട് ഇവർ ഒരു ജോലിക്ക് പോയി, അവർ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടു. ഒരു മാന്യയായ കുലീനയായ ഒരു സ്ത്രീ നമുക്ക് ചേച്ചി എന്ന് മനസ്സിൽ തട്ടി വിളിക്കാൻ തോന്നുന്നതല്ലേ? തീർച്ചയായിട്ടും UDF ministry വന്നു കഴിഞ്ഞാൽ വനിതാ മന്ത്രിയായിട്ട് പരിഗണിക്കേണ്ടവർ ഇവർ രണ്ടുപേരെയും, KK Rama വിജയിച്ച KK രമയും കൊണ്ടിട്ടുള്ളതാണ്. പിന്നെ ഈ രണ്ട് ഊത്തന്മാരുള്ളതുകൊണ്ട് UDF ഭരണത്തിൽ വരുന്ന കാര്യമൊന്നും ഇപ്പോൾ ആലോചിക്കണ്ട. ഇവനെ രാജിവെപ്പിച്ചിട്ടില്ലെങ്കിൽ ഭരണമില്ല, അവർക്ക് ഭരണമില്ല. മൂന്നാമതേ LDF വരും, ഒരു സംശയവും വേണ്ട. ആ ഒരൊറ്റ സാധനം മതി. ഞാൻ പറഞ്ഞില്ല, ഞാനിങ്ങനെ പോസ്റ്റ് സ്ട്രോങ് ആയിട്ട് ഇട്ടായിരുന്നു. അതിന് പുറമെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എത്താൻ പറ്റുന്ന സോഴ്സുകളിൽ കൂടെയൊക്കെ വോയിസ് മെസ്സേജ് അയച്ചു കൊടുത്തു. എന്ത് വേണമെങ്കിലും പൊട്ടിച്ചു. അവന്മാരെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റത്തില്ല. അവന്മാരെ പ്രൊട്ടക്ട് ചെയ്താൽ വിവരം അറിയും. ഓൺലൈൻ മേഖലയിൽ ഒരു കൂട്ടായ്മ ഉണ്ടായി കഴിഞ്ഞു. ആകെ ഒരാൾ മാത്രമേ ഉള്ളൂ അവന്മാരെ ന്യായീകരിക്കുക. രാവിലെ ന്യായീകരിക്കും, ഉച്ചയ്ക്ക് എതിർത്ത് പറയും, വൈകുന്നേരം ന്യായീകരിക്കും. ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ പോകുന്നത്. പുള്ളിയുടെ ഒരു വലിയ പ്ലാറ്റ്ഫോമാണ്. എന്താ ചെയ്യേണ്ടതെന്ന് പുള്ളിക്ക് അറിയത്തില്ല. പുള്ളിക്കും പട്ട് പിടിച്ച അവസ്ഥയിലാണ്. കാരണം പുള്ളി പണ്ട് പറയുന്നത് ഭയങ്കര ക്രെഡിബിൾ ആണെന്നുള്ള ധാരണയിൽ ജനങ്ങൾ മുഴുവൻ പുള്ളിയുടെ ആരാധകരായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. ഇത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇപ്പം എന്താ വെച്ചാൽ മെയിൻ സ്ട്രീമിലുള്ളവരും ഓൺലൈനിലുള്ളവരും വരെ ഒരു ടൈപ്പിലേക്ക് പോവുകയും മൊത്തത്തിൽ ഇവന്മാരോട് വ്യക്തിപരമായി വെറുപ്പുള്ള ടീമായിട്ട് കോൺഗ്രസിനകത്തും മീഡിയ രംഗത്തും ആൾക്കാർ മാറി എന്നുള്ളതാണ്. ഒരു തുടക്കം ഇടാൻ കാത്തിരിക്കുകയായിരുന്നു. നമ്മൾ ആദ്യത്തെ വെടി പൊട്ടിച്ചു. പൊട്ടിച്ചോട് കൂടിയിട്ട് അത് ഞാൻ എൻ്റെ പേഴ്സണൽ ഇതിനകത്താണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ചാനലിൽ വന്നിട്ടിരുന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചൊറിയാൻ വന്നു. പിന്നെ നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ടാണല്ലോ ഭൂലോകം കൂടിയാന്ന് പറയുന്നത്. പൊട്ടിച്ചോട് കൂടിയിട്ട് എല്ലാവർക്കും ധൈര്യമായി, എല്ലായിടത്തുനിന്നും ഏറ് വരാൻ തുടങ്ങി. കാരണം ആദ്യത്തെ ഏറ് ആരാ എറിയുമെന്നുള്ളായിരുന്നു ഇവന്മാരെ പേടിയായിരുന്നു. കാരണം ഇവർ വലിയ മാഫിയയാണ്. ഇവർ പൈസ ഇറക്കാൻ ഇവരടുത്ത് ഇഷ്ടം പോലെ കള്ളപ്പണക്കാരും ബാക്കിയുള്ളവരും ഒക്കെ ഉണ്ട്. ഞാൻ പലരോടും പറഞ്ഞത് ഈ വോയിസ് മെസ്സേജ് ആയിട്ട് വിട്ടെ, പിന്നെ ഇത് വീടിക്ക് കൊടുത്തേക്ക് പത്രസമ്മേളനം 2 മണിക്കുണ്ടെന്നാണ് പറഞ്ഞത്. വെറുതെ പോയി ആവശ്യമില്ലാത്ത അവന്മാരെ താങ്ങരുത്. നിങ്ങൾ CPM-നെ വിമർശിച്ചോ, പിണറായി വിജയനെ വിമർശിച്ചോ എന്നുള്ളത് പറഞ്ഞായിരുന്നു. അതൊക്കെ ചിലപ്പോൾ റിഫ്ലക്ട് ചെയ്ത് കാണും, തരുന്നു ആകുള്ള ഭ്രാന്തായി കാണും. പിന്നെ രണ്ടാമത്തെ കാര്യം, പിണറായി അപാരമായ കോൺഫിഡൻസിലാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് കയ്യിലുണ്ട്, ഇന്റലിജൻസ് കയ്യിലുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. V D satheesan പത്രസമ്മേളനം നടത്താൻ പോകുന്നു എന്നുള്ള സൂചന എന്തായാലും പിണറായിക്ക് കിട്ടും. അതിന് മുമ്പേ പോയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ വെറുതെ പറയത്തില്ല. എനിക്ക് ഏറ്റവും ലേറ്റസ്റ്റ് കിട്ടിയിട്ടുള്ളത് ഈ പെൺകുട്ടികളെ അബോർഷൻ നടത്തിയ ഡീറ്റെയിൽസ് മുഴുവൻ പൊക്കിക്കഴിഞ്ഞു. അത് പോലീസിൻ്റെ ഇന്റലിജൻസ് സംവിധാനവും വിജിലൻസും ബാക്കിയുള്ളവരൊക്കെ വെച്ചിട്ട് പിണറായി ഇതുവരെ ഒന്നും മിണ്ടാതിരുന്നത് ആഭ്യന്തര വകുപ്പ് വളരെ കൃത്യമായിട്ട് പോലീസ് പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഏറ്റവും അവസാനം കിട്ടിയിട്ടുള്ള വിവരം ഇത് ഏത് ഹോസ്പിറ്റലിൽ നിന്ന് അതിൻ്റെ രേഖകൾ, കാര്യങ്ങൾ, ഡീറ്റെയിൽസ് എല്ലാം പുൾ ഔട്ട് ചെയ്ത് കഴിഞ്ഞു. മിണ്ടിയാൽ പണി അടുത്ത് കിട്ടുമെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടെന്നുള്ളതാണ്. എന്തായിരുന്നാലും തീവ്രത കുറഞ്ഞ പീഡനം എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മളെ ശശിയേട്ടൻ്റെ അതേപോലെ തന്നെ ഇത് തീവ്രത കുറഞ്ഞ ഇത് എന്തോ ഒരു സാധനം എന്തൊക്കെയോ ഒന്ന് പറഞ്ഞു പോയി എന്നല്ലാതെ ഒരു രീതിയിലുള്ള ഒരു ക്ലാരിറ്റി ആ പത്രസമ്മേളനത്തിനകത്തുണ്ടായിരുന്നു. ആലോചിച്ച് നോക്കിയേ, ഏതോ കാലത്തെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുക, പണ്ടേ ഉന്നയിച്ചിട്ടുള്ള ചില ആരോപണങ്ങളിരുന്ന് പറയുക. ഇതിപ്പോൾ ഇതായിരുന്നു ഈ ബോംബെന്ന് പറഞ്ഞാൽ ഇന്നലെ ഇങ്ങനെ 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 കാണിച്ചുകൊണ്ടിരുന്നത്.
രാവിലെ ഒരു ബോംബ് പൊട്ടിയായിരുന്നല്ലോ, ശ്രീകൃഷ്ണകുമാറിന്റെ ഒരു ബോംബ് പൊട്ടിയായിരുന്നല്ലോ.
എന്തുവാ സിബി, അതാണോ ബോംബ്? ഇയാൾ പറഞ്ഞത് എന്തോ വലിയ സംഭവം, കേരളം ഞെട്ടാൻ പോകുന്നല്ലേ പറഞ്ഞേ. മലയാളികൾ മുഴുവൻ ഞെട്ടൽ പ്രകടിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു തൽക്കാലം, അത്രയേ ഉള്ളൂ. നമുക്കും ഒന്ന് ഞെട്ടിയേക്കാം സതീഷിന്റെ സമാധാനത്തിന് വേണ്ടി. ഞങ്ങളെല്ലാം ഞെട്ടിയിരിക്കുന്നു. ഇനി നാളെ സതീഷിന് സീരിയസ് പത്രസമ്മേളനം വിളിച്ചാൽ ആൾക്കാർ ഈ OB വാരുമായിട്ട് ഇനിയിപ്പോൾ അതിന് പോത്തോലുമില്ല. ഏതെങ്കിലും പ്രാദേശിക ലേഖകരോട് പോകാൻ പറയും. ഉമ്മച്ചേച്ചി പരസ്യമായിട്ട് രംഗത്ത് വന്നില്ലേ? KK Rama പരസ്യമായിട്ട് രംഗത്ത് വന്നില്ലേ? ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞില്ലേ? ആ പറഞ്ഞ ആർജവെങ്കിലും ഈ സതീശൻ ഉണ്ടാവണ്ടേ? അത് ഉണ്ടാക്കാൻ അവിടെ വന്ന് ചേരുന്നിട്ട് ഞാൻ ഇയാൾ കുറച്ച് ബുദ്ധിയും വിവരമൊക്കെ കൊണ്ടെന്ന് കരുതിയായിരുന്നു കേട്ടോ. ഞാൻ സത്യത്തിൽ അങ്ങനെ കരുതിയിരുന്നേ, ജെന്റിൽമാനാണെന്നൊക്കെ കരുതിയായിരുന്നു. പിന്നെ എനിക്കൊരു ഡൗട്ട് തോന്നിയിട്ടുള്ളത് പുള്ളിക്ക് എല്ലാവരെയും പേടിയാണ്. പുള്ളി ആരടുത്തും ഡയറക്റ്റായിട്ട് ഒരു ആക്സസ് കൊടുക്കാത്ത രീതിയിൽ ഇങ്ങനെ ഒളിച്ചും കളിച്ചും പാത്തും ഒക്കെയുള്ള പിൻവാതിലിൽ കൂടെയുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരെ വിശ്വാസം ഇല്ലെന്ന് പറഞ്ഞാൽ അവനവനെ തന്നെ വിശ്വാസം ഇല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ചതിയനാവുമ്പോഴാണ് മറ്റുള്ളവരെന്നെ ചതിക്കുമോ എന്ന് കൂടുതൽ സംശയം തോന്നുന്നത്. അതേസമയം ചതി കാണിച്ച് പ്രൂവ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഓൺലൈൻ മേഖലയിലെ ആളെയൊന്നും ആൾക്കാരങ്ങനെ വിശ്വസിക്കത്തില്ല. കാരണം സെറ്റിൽമെൻറ്റിലും ഇതിലൊക്കെ വിദഗ്ധനാണ്. അതേസമയം അതേപോലെ തന്നെ ഇപ്പോൾ PV അൻവറിനെ ആരും വിശ്വസിക്കത്തില്ല. സുയിസ് ദാസിൻ്റെ ഓഡിയോ റെക്കോർഡ് ചെയ്തു പിന്നെ പുറത്തു വിട്ടോട് പോയിട്ട് ഒരു SI പോലും പുള്ളിയോട് സംസാരിക്കത്തില്ല. അതേപോലെ തന്നെ ഉമ്മച്ചേച്ചിക്കെതിരെയൊക്കെ നടക്കുന്ന വാക്കുകൾ എത്രയാണ്. PT Thomas ഇപ്പൊ ചൗക്കൂടി കിടന്ന് തുമ്മുന്നുണ്ടാവുന്നു, അതായത് മരു തെറി വിളിക്കുന്നുണ്ടെന്ന് അതാ അർത്ഥം. മാങ്ങാണ്ടിയുടെ മറ്റവൻ്റെ നിയന്ത്രണത്തിലുള്ള പേജുകൾക്കകത്താണ് ഇത് വരുന്നതെന്ന് ആലോചിക്കണം. അതൊരു കോൺഗ്രസ് നേതാവിൻ്റെ വലിയ റിഫ്ലക്റ്റ് ചെയ്യുന്ന വേറെ സാധനമുണ്ട്. ഗ്രൂപ്പുകൾക്ക് അതീതമായി കോൺഗ്രസിനകത്ത് പുതിയ ഇക്വേഷൻസ് വരുന്നുണ്ട്. അവർ തമ്മിൽ ആശയവിനിമയം നടത്തുന്നുണ്ട്. അതിനകത്ത് നമ്മൾക്കൊക്കെ ഒരു പാലത്തിൻ്റെ പണിയെടുക്കാനും ഒരു മീഡിയേറ്റർ റോൾ എടുക്കാനും ഒക്കെ കഴിയുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്നുണ്ട്. സമവാക്യങ്ങളെ അട്ടിമറിക്കപ്പെടുന്നുണ്ട്. മാധ്യമങ്ങൾ വലിയ റോളിലേക്ക് ഇതിനകത്ത് പോകുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ പണിയെടുക്കുന്നത് ഇപ്പോൾ മാധ്യമങ്ങളാണ്. മാധ്യമ ഫിൽട്ടർ ചെയ്യപ്പെടും, ശുദ്ധീകരിക്കപ്പെടും.
കോൺഗ്രസ് ഫിൽട്ടർ ചെയ്യപ്പെടും.
കാരണം അതിനകത്ത് ഒരു ഫിൽറ്ററിങ് ഇല്ലാതെ പോകാൻ പറ്റത്തില്ല. സതീശൻ്റെ സാധ്യതകൾ നഷ്ടപ്പെടുത്തുന്നത് സതീശൻ കഴിവൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, നല്ല ഓറേറ്ററാണ്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സതീശൻ ഇങ്ങനെ ഇന്നലത്തെ ഈ പരിപാടിയോട് കൂടിയിട്ട് ആ കൊച്ചുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുന്നു. ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട് സ്കൂളിൽ കൊണ്ടാക്കിയപ്പോൾ നിന്നെ ഇപ്പം ഞാൻ കാണിച്ചു തരാമെന്നുള്ള മട്ടിൽ ഇന്ന് വന്നിട്ട് പത്രസമ്മേളനത്തിൽ പോയിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞത് ഈ പണ്ടത്തെ കാലത്തുണ്ടായിരുന്ന അയൽക്കാർ തമ്മിലൊക്കെ പിണങ്ങുന്ന സമയത്ത് തുണി പൊക്കി കാണിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. തുണി പൊക്കി കാണിച്ച അവസ്ഥയിലാണ് നിന്നിട്ടുള്ളത്. എന്തായിരുന്നാലും ചെന്നിത്തലയുടെ വിശ്വാസ്യത വല്ലാതെ കൂടി എന്നുള്ളത്, ചെന്നിത്തല സ്റ്റാൻഡിൽ നിന്നുള്ളതും, അല്ലെങ്കിൽ മിണ്ടായിരിക്കണം, സപ്പോർട്ട് ചെയ്യാൻ പോകാതിരുന്നാൽ മതി. എന്തായാലും തേങ്ങ ഉടയ്ക്കാൻ പോയി, തേങ്ങയൊന്നും ഉടഞ്ഞില്ല, ബോംബും പൊട്ടിയില്ല. ഞാൻ വീണ്ടും പറയുന്നു, പൊട്ടിക്കേണ്ടത് ഇവന്മാരെ വിളിച്ചിട്ട് കാരണക്കുറ്റിക്ക് രണ്ടെണ്ണം പൊട്ടിക്കുക, ഉടയ്ക്കേണ്ടത് തേങ്ങയല്ല, ഇവന്മാരെ വരി ഉടച്ച് വിടുക, എന്നാൽ കോൺഗ്രസ് നന്നാവും.